ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാ. ഇദാ ഇദസ്തൈഖള അഹദുക്കും മിൻ മനാമിഹി, നിങ്ങളിൽ ഓരോരുത്തരും രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫല്ലസ്തൻശഖ സലാസാ, മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ മൂക്കൊന്ന് ചീറ്റണേ ചീറ്റണേ, വെള്ളം കയറ്റി മൂക്ക് ചീറ്റക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണേ സയ്യിദുനാ റസൂലുള്ളാഹി. എന്തിനെന്തിന്?
ഫഇന്ന ശൈത്താന യബീതു ഫീ ഖൈശൂമിഹി, പിശാച് പാർക്കുന്നത് അവന്റെ തരിമൂക്കിലാണ്, തരിമൂക്കിലാണ്. അവൻ ഉറങ്ങുന്ന സമയത്ത് പിശാച് ഉള്ളിലേക്ക് കടക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. രാവിലെ എഴുന്നേറ്റിട്ട് ഒതു എടുക്കുന്ന സമയത്ത് അല്പം വെള്ളം മൂക്കിലേക്ക് കയറ്റുക, എന്നിട്ട് മൂക്ക് ചീറ്റി കളയുക. ഇസ്തിൻഷാഖ് ഷാഫി മദ്ഹബിൽ ശക്തിമത്തായ സുന്നത്താണ്. ഒതു എടുക്കുന്ന സമയത്തുള്ളതാണ്. വായിൽ വെള്ളം കയറ്റി കുപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, പണ്ട് മുതൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇസ്തിൻഷാഖും മധുമതത്വം പക്ഷെ ചെയ്യൂല. വായിലിങ്ങനെ വെള്ളം കയറ്റിയിട്ട് വിഴുങ്ങിയേക്കും അകത്ത്. നേരത്തെ ആഴ്ച കുഴിമന്തി ഉള്ളിയുടെ അകത്തോട്ട് പോയിക്കോട്ടെ, പുറത്തോട്ട് തുപ്പുന്ന പരിപാടി അത് തന്നെ ഒരു വട്ടമേ ഉള്ളൂ. മൂക്കിലോട്ട് വെള്ളം കയറ്റിയിട്ട് വർഷങ്ങളായി. ഒരല്പം വെള്ളം, സ്വല്പം, ഒരുപാടൊന്നുമല്ല. ഇത് പറഞ്ഞതിന്റെ പേരിൽ മോട്ടോർ വെച്ച് മൂക്കിനകത്തായിട്ട് വെള്ളം അടിക്കരുത്, ആള് മയ്യത്താണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. കുറച്ച് വെള്ളം, സ്വല്പം ഇങ്ങനെ വെള്ളം മൂക്കിലോട്ട് വെച്ച് എന്റെ ചെറിയ വിരലിട്ടിട്ട് മൂക്കെന്ത് ചെയ്യുക, ചെറുതായിട്ട് ഇളക്കുമ്പോൾ അഴുക്കൊക്കെ ഇവിടെ ഇളകി വരും. ചില തള്ളാരുണ്ട്, രണ്ട് തള്ളവിരൽ വെച്ചിട്ട് പിള്ളേരുടെ മൂക്കം കൂടെ കഴുകി കൊടുക്കും, ഇനി മൂക്കെല്ലാം കൂടെ വലുത് ഗുഹ പോലെയാവും. അങ്ങനൊന്നും ചെയ്യണ്ട. ചെറിയ വിരലിട്ട്, ചിന്ന വിരലിട്ട്, ഇതൊക്കെ പഴി, ഇതൊക്കെ ദീനാണ്, ശരീഅത്താണ്. നബി പറഞ്ഞതാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ സ്വല്പം വെള്ളം കയറ്റി മൂക്കുന്ന ചീത്ത നല്ല സ്വഹവാണ്, ഓർമ്മശക്തി ഉണ്ടാവും. ഉറക്കത്തിൽ നിന്ന് ഉറക്കത്തെളി, ഉറക്കം മാറി നല്ല റാഹത്തായി, നല്ല ബുദ്ധി ഓർമ്മ, ഒരു മിന്നൽ പോകുന്നത് തോന്നും. അങ്ങനെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ അങ്ങനെ ചെയ്യണം. ചെയ്യുമ്പോഴാണ് നമ്മുടെ ഓർമ്മശക്തിയൊക്കെ നിലനിൽക്കുക. ഒരുപാട് വെള്ളം കയറ്റാനല്ല, സ്വല്പം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്യും. എന്താ നബി തങ്ങൾ പറയാൻ കാരണം? ഫഇന്ന ശൈത്വാന യബീതു ഫീ ഖൈശൂമിഹി, പിശാച് തരിമൂക്കിൽ പ്രവേശിച്ചു, അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ പിശാച് ഉള്ളിൽ കടക്കും എന്ന് മനസ്സിലായി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്ന ശൈത്താന യജ്രി മജ്റദമി, പിശാച് മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്നതിലൂടെ, രക്തം സഞ്ചരിക്കുന്ന സ്ഥലത്തിലൂടെ എല്ലാം പ്രവേശിക്കുമേ കടക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രക്തം സഞ്ചരിക്കുന്ന പാതകളിലൂടെ എല്ലാം പിശാച് കടക്കും സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ശരീരത്തിനുള്ളിലൂടെ മുഴുവൻ ഓടിക്കളിക്കുമെന്ന് പിശാച്. മറ്റൊരു ഹദീസ്,
യതശക്കലു ബിഅശ്കാലിൻ മുഖ്തലിഫ, ഹത്തൽ കൽബി വൽ ഖിൻസീർ. പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ വരെ രൂപം അറിയാൻ ജിന്നുകൾക്ക് സാധിക്കുമേ, പിശാചിന് സാധിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ വരെ രൂപം മറിയും ആര്? പിശാച്.
يتشكل بأشكال مختلفة غير الكلب والخنزير. പട്ടിയുടെയും പന്നിയുടെയും കോലത്തിലല്ലാത്ത രൂപത്തിലെല്ലാം അള്ളാഹുവിന്റെ മലക്കുകൾക്ക് രൂപം അറിയാൻ സാധിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. ജിന്നുകൾക്കോ ജിന്ന് സമൂഹത്തിനോ പിശാചിനോ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, യതശക്കലു ബിഅഷ്കാലി മുഖ്തലിഫ ഹത്തൽ കൽബി വൽ ഖിൻസീർ. പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ വരെ രൂപം അറിയാൻ സാധിക്കുമേ.
എല്ലാ കോലത്തിലും.
അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇദാ തഫാബ അഹദുക്കും ഫൽയുംസിഖ് അലാ ഫീ. ഇദാ തഫാബ അഹദുക്കും ഫൽയുംസിഖ് യദഹു അലാ ഫീ ഫഇന്ന ശൈത്താന യദ്ഖുലു അലൈഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങളിൽ ആരെങ്കിലും വായ്ക്കോട്ട് വിട്ടാൽ മുസ്ലിമേ മുസ്ലിമത്തെ ഇടത് കൈ കൊണ്ട് മറുഭാഗം കൊണ്ടുകൊണ്ട് നിങ്ങളുടെ വായ് നിങ്ങളെ പരിപൂർണമായി അടച്ചു പിടിക്കണേ. ഫഇന്ന ശൈത്താന യദ്ഖുലു അലൈഹി, കാരണം പിശാച് ഉള്ളിലേക്ക് പ്രവേശിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിശാച് ഉള്ളിലേക്ക് കടക്കും. അതിനെന്ത് ചെയ്യണം? വായ്ക്കോട്ട വിടുന്ന സമയത്ത് കൈകൊണ്ട് പരിപൂർണമായി അടച്ചു പിടിക്കണം. ഇങ്ങനെ ഒരു വിരൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കടിച്ചു നോക്കിയാൽ പോരാ. നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇവിടം വരെ കൊണ്ടുവന്നല്ലേ നേരത്തെ ഒന്ന് കടിച്ചേക്കും. പരിപൂർണമായി അടച്ചു പിടിക്കണം. എങ്കിൽ ഒരു വിടവ് പോലും ഉണ്ടാകാൻ പാടില്ല. അതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതിന് എന്താ കാരണം? ഫഇന്ന ശൈത്വാന യദ്ഖുലു അലൈഹി, പിശാച് കടക്കും. സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ വെറുതെ തമാശയല്ലല്ലോ. ഇവിടെങ്ങല്ല, എല്ലാ തലത്തിലും അങ്ങനെ തന്നെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ നീ ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ. അല്ലാഹുമ്മ ജന്നിബി ശൈത്വാൻ വജന്നിബി ശൈത്വാൻ ഫീമാ റസഖ്തനാ. അല്ലാഹുവേ പടച്ച റബ്ബേ, പിശാചിനെ നീ ഒഴിവാക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെതിരൂടെ നൽകുന്ന സന്താനത്തെയും പിശാചിനെ തൊട്ട് നീ ഒഴിവാക്കണേ അല്ലാ.
ഇത് പ്രാർത്ഥിച്ചിട്ട് വേണം നീയും നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനെന്ന് ഹബീബായ റസൂലുള്ളാഹി. കാടാമ്പുഴയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് പ്രവാചകൻ ഇത് പഠിപ്പിക്കുന്നത്? നിന്റെ ഭാര്യയുമായി നീ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ജനനേന്ദ്രിയങ്ങൾ തുറക്കപ്പെടുകയാ, അതിനുള്ളിലേക്ക് കടക്കാതിരിക്കാൻ പിശാചിനെ തൊട്ട് കാവൽ തേടണേ, പിശാചിനെ തൊട്ട് കാവൽ തേടണേ. തീർന്നില്ല തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, ഇദാ ജാമ റജുലു മഅ ഇംറാതിഹി വലം യുസമ്മില്ലാഹ തആല ഇൻതവ ശൈത്വാനു ഇഹ്ലീലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ ജാമഅ റജുലു മഅ ഇംറാതിഹി, ഒരു വ്യക്തി അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ വലം യുസമ്മില്ലാഹ അസ്സ വജല്ല, അല്ലാഹു എന്ന ജഗന്നിയന്താവായ പടച്ച റബ്ബിന്റെ നാമം ഉച്ചരിക്കാതെ അഥവാ ബിസ്മി ചൊല്ലാതെയാണ് ബന്ധപ്പെടുന്നതെങ്കിൽ ഇന്തവ ശൈത്വാനു ഇഹ്ലീലാ, പുരുഷാ പുരുഷ, നിന്റെ ജനനേന്ദ്രിയത്തിനുള്ളിൽ പിശാച് ചുരുണ്ട് കിടക്കുമത്രേ, ചുരുണ്ട് കിടക്കുമത്രേ. ഫയുജാമിഉഹു മഅഹാ, അവൻ അവളുമായി ബന്ധപ്പെടുമ്പോ പിശാചാണ് ബന്ധപ്പെടുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി. അതിലൂടെ ഉണ്ടാകുന്ന സന്താനം നീ ഇങ്ങോട്ട് വാ മോനെ എന്ന് വിളിച്ചാൽ അവൻ പുറകോട്ട് പോകുമേ പോകുമേ. പൈശാചികതയാണ്, പൈശാചികതയാണ്.
അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലാക്കണം, എന്ത് പഠിക്കാനുണ്ട്, പഠിക്കാൻ എന്തുമാത്രമുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങൾ, ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. അപ്പൊ തുറക്കപ്പെടും, ഇവിടൊക്കെ അവയവങ്ങൾ തുറക്കപ്പെടുന്നതാ. തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെയാണ് പിശാച് ഉള്ളിലേക്ക് കടക്കുക. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയം ജനനേന്ദ്രിയങ്ങൾ തുറക്കപ്പെടുകയാണ്. അതിനുള്ളിലേക്ക് പിശാച് കടക്കാതിരിക്കാൻ ബിസ്മി ചൊല്ലണം, ബിസ്മി ചൊല്ലണം, ദുആ ചെയ്യണം, ദുആ ചെയ്യണം. എല്ലാ സ്ഥലത്തും പഠിപ്പിച്ചു, എല്ലാ സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഏത് സ്ഥലത്താ ഇല്ലാത്തത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എല്ലാ സ്ഥലത്തും. അതിന്റെ കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞ എന്ത്? ടോയ്ലറ്റിൽ പോകുമ്പോ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. കാരണം അവിടെ ആൺപിശാചുമുണ്ട്, പെൺപിശാചുമുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സ്ഥലം അവിടെയാണ്. അവിടുന്ന് ആ പിശാച് കൂടുതൽ പിടിപെടുക. അതുകൊണ്ട് ചില ചിലർ കയറിയിട്ട് എന്താ ഇറങ്ങാൻ ടൈം എടുക്കും, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ അങ്ങനെ ഇരിക്കുക, ഇവിടെ ഇരിക്കും. അത്ര ഇരുത്തും പള്ളി പോലും ഇരുന്നിട്ടില്ല, അവിടെ തന്നെ അങ്ങനെ ഇരിക്കും. ഏത്തിക്കാഫ്. അള്ളാഹു നമുക്ക് കാത്തിരക്ഷിക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്താ സാർ പൈശാചികത അവന് കൂടിയിരിക്കാൻ, പൈശാചി കൂടി വെള്ളത്തിന്മ കളിച്ചങ്ങനെ ഇരിക്കുക, ഷവർ തുറന്ന് അങ്ങനെ നിൽക്കുക, സോപ്പൊക്കെ തേച്ച് പിന്നെ ഷവർ ഇങ്ങനെ തുറന്ന് വെച്ച് വെള്ളത്തിന്മ ഇങ്ങനെ കളിച്ച്. വലഹാൻ എന്ന പിശാചിന്റെ അടിമയാണവനെന്ന് ഹബീബ് റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്ത് വരണം? ധൂർത്തും ദുർവ്യയം കുറച്ചിട്ട് നമ്മൾ ദീനിലേക്ക് കടന്നു. വുളൂ എടുക്കുന്നതിന്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ശ്രദ്ധിക്കണം. ഇബ്നു ഉഖൈൽ റഹിമഹുല്ല പറയുന്നു, അങ്ങനെയുള്ളവൻ ഭ്രാന്തനാണ്, അവന്റെ മേൽ നിസ്കാരം നിർബന്ധമില്ല. ചോദിച്ച ആളുടെ ഭ്രാന്ത് മാറി. അയാൾ പിറ്റേ ദിവസം മുതൽ വസ്വാസ് മാറ്റിവെച്ചു, നിസ്കാരം ചിട്ടവെക്കാൻ തുടങ്ങി, ചിട്ടവെക്കാൻ തുടങ്ങി, ജമാഅത്ത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ജമാഅത്ത് ശ്രദ്ധിക്കണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രേഷ്ഠതയാണ്, വലിയ ശ്രേഷ്ഠതയാണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കണ്ട, എപ്പോഴും ഒരാളെ ചേർത്ത് വെച്ച് നിസ്കരിക്കുക, വലിയ ശ്രേഷ്ഠതയാണ്.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഫാതതിനി സ്വലാത്തുൻ സ്വലാത്തൽ ഇശാഇ മഅൽ ജമാഅ.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖവാരി റളിയല്ലാഹു അൻഹു താബിഉകളിൽ പ്രമുഖനായ ഒരു വ്യക്തിയാണ്.
ഉമർ ബിൻ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഫദക്കറതു ഖൗല റസൂലില്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് എന്റെ മനസ്സിലേക്ക് കടന്നു വരുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലയോ, അന്ന സ്വലാത്തൽ ജമാഅ അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബിസബ്ഇ വഇശ്രീന ദറജ. തീർച്ചയായും ഇരുപത്തിയേഴ് റക്അത്തുള്ള നമസ്കാരം ഒറ്റ വഖത്ത് നമസ്കാരത്തേക്കാൾ ശ്രേഷ്ഠതയാണ്. ഇരുപത്തിയേഴ് റക്അത്തായുള്ള നമസ്കാരം അഥവാ ജമാഅത്തായുള്ള നമസ്കാരം ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്, പ്രതിഫലം കിട്ടുന്നതാണ്. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കെന്റെ മനസ്സിലേക്ക് കടന്നു വരുകയാണ്. ഉമർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫഖുംതു ഇലൽ മുസല്ലാ, ഞാൻ നമസ്കരിക്കാൻ മുസല്ലയിലേക്ക് നിന്നു. ഫസല്ലൈതുൽ ഇശാ സബഅ വഇശ്രീന മറ, നാല് റക്അത്തുള്ള ഇശാ നമസ്കാരം ഇരുപത്തിയേഴ് പ്രാവശ്യമായി ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നമസ്കരിച്ചു. ഇരുപത്തിയേഴ് പ്രാവശ്യമായി ആവർത്തിച്ച് ആവർത്തിച്ച് നിസ്കരിച്ചു.
എത്ര റക്അത്തായി ഒന്ന് ചിന്തിച്ചു നോക്ക്. നൂറ്റിയെട്ട് റക്അത്ത് നിസ്കരിച്ചു. ചിന്തിക്കണം സഹോദരങ്ങളെ, മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാര് ജമാഅത്തിന് വെച്ച സൂക്ഷ്മതയാണ് ഈ പറയുന്നത്.
ഫനിംതു ഫിൽ മുസല്ലാ, ഞാൻ മുസല്ലയിലിരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി. നൂറ്റിയെട്ട് റക്അത്ത് നമസ്കരിച്ചതാകുന്ന ഞാൻ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയപ്പോ ഫറഅയ്തു ഫിൽ മനാം, ഞാൻ സ്വപ്നം കാണുകയാണ്, സ്വപ്നം കാണുകയാണ്. കഅന്നീ അലാ ഫറസിൻ ഖൗമിൻ വഹും അലാ ഫറാസ്. ഞാനൊരു കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നവനാണ്. എന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്, ഒരു സമൂഹമുണ്ട് സമൂഹമുണ്ട്. അവരെല്ലാവരും കുതിരപ്പുറത്ത് എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരാ. നസ്തബിഖൂ, ഞങ്ങളെല്ലാവരും സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്, സ്വർഗത്തിലേക്കുള്ള മത്സരമാണ് മത്സരമാണ്. ഫമാ അൽഹഖും, എനിക്കവരോട് ചെന്ന് ചേരാൻ കഴിയുന്നില്ല, എനിക്കവരോടൊപ്പം എത്താൻ കഴിയുന്നില്ല. ഫൽതഫത ഇലയ്യ വാഹിദൻ മിൻഹും, അവരിൽ നിന്ന് ഒരാൾ എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറയുകയാണ്, യാ ഉമർ ബനൽ ഖവാരി, അല്ലയോ ഉമർ ബിൽ ഖവാരി, ഉമർ ബിൽ ഖവാരി, ലാ തസ്തതിഉ അൻ നൽഹഖ ബിനാ, നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ കഴിയുകയില്ല, നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ കഴിയുകയില്ല. എന്തേ കാരണമെന്നറിയുമോ? ഞാൻ അവരോട് ചോദിച്ചു പോയി, ബിമാ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്റെ കയ്യിൽ കുതിരയുടെ കടിഞ്ഞാണുണ്ട്, ഈ കുതിരയുടെ കടിഞ്ഞാണൊന്ന് അല്പം കൂടി വലിച്ചാൽ എനിക്ക് നിങ്ങളോടൊപ്പം എത്താൻ സാധിക്കില്ല എന്ന് ചോദിച്ചപ്പോ ആ ജനങ്ങളെ പറയുകയാണ്, ഇല്ല ഉമറേ, ഇല്ല ഉമറേ, ഉമർ ഇബ്നുൽ ഖവാരിയെ, നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ കഴിയുകയില്ല. ലിഅന്നാ സല്ലൈനൽ ഇശാ മഅൽ ജമാഅ വഅൻത ലം തുസല്ലിൽ ഇശാ മഅൽ ജമാഅ. ഞങ്ങൾ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചവരാണ്, നീ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചിട്ടില്ല, അതുകൊണ്ട് നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ സാധിക്കുകയില്ല, നിനക്കൊരിക്കലും ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ പറ്റൂല എന്ന് അവരെന്നോട് പറഞ്ഞു വന്ന് ഉമർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞുവെങ്കിൽ ഒന്ന് ചിന്തിക്കണേ മുസ്ലിമേ, ഒരു ജമാഅത്ത് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. നാല് റക്അത്തുള്ള ഇശാ നമസ്കാരം ഇരുപത്തിയേഴ് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമസ്കരിച്ച് നൂറ്റിയെട്ട് റക്അത്തുകൾ ഒരൊറ്റ രാത്രിയിൽ ആദ്യമായി ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ നിസ്കരിച്ചതാകുന്ന ഉമർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു അൻഹുവിനെ കെട്ടതായ അദ്ദേഹം നേരിൽ സ്വപ്നത്തിൽ കണ്ടതായ ദർശനം ഇതാണെങ്കിൽ ഒന്ന് ചിന്തിക്കണേ മുസ്ലിമേ, മുസ്ലിമേ, എത്ര ജമാഅത്താണ് നീ പാഴാക്കിയത്, എത്ര ശ്രദ്ധ നീ കേന്ദ്രീകരിച്ചില്ല, എത്ര പ്രാവശ്യമാണ് നീ നിസ്കരിക്കുന്നത്. നീ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ ജമാഅത്തുകളെ നീ ശ്രദ്ധിക്കാതെ പോയി. നിന്റെ പ്രിയപ്പെട്ട ഉപ്പയോടൊപ്പം നീ പള്ളിയിൽ പോകാതിരുന്നു, നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം നീ കളിച്ച് രസിച്ചു കൊണ്ടിരുന്നു. ഈ കൂട്ടുകാരും നിനക്ക് തുണയില്ലാത്തതാകുന്ന ഒരു ദിനം നിനക്ക് കടന്നു വരാനുണ്ടെന്നുള്ള ചിന്ത നിന്റെ മനസ്സിൽ നിന്നെടുത്തു പോയല്ലോ പൊന്നുമോനെ. വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരുവയില്ല. ഈ ദുനിയാവിൽ നിന്നെ തിയേറ്റർ പരിചയപ്പെടുത്തിയവൻ, നിന്നെ സിനിമാ ടാക്കീസിലേക്ക് കൊണ്ടുപോയവൻ, നിനക്ക് കള്ള് പരിചയപ്പെടുത്തി തന്നവന്, നിനക്ക് ബാറിൽ എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെ ഒളിച്ചാണ് പോകേണ്ടത്, ആരൊക്കെ കാണാതെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കുപ്പി വാങ്ങാം, ഏതൊക്കെ രീതിയിൽ അടിക്കാം, ഏതൊക്കെ മോഡലുകളുണ്ട്, ഏതൊക്കെ തരത്തിലുണ്ടെന്ന് നിനക്ക് പരിചയപ്പെടുത്തിയവരില്ലയോ? വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരുകയില്ല, ഒരു കൂട്ടുകാരനും നിനക്ക് രക്ഷ വരുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതീ തുഅവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരാത്ത ദിനമാണ് മഹ്ശറ. അന്ന് ഓരോ തെമ്മാടികളെയും നിന്റെ മുന്നിൽ പടച്ചിറപ്പ് കാണിക്കുകയാണ്. നിന്നെ ഇതാ കള്ള് ഷാപ്പിലേക്ക് കൊണ്ടുപോയ കൂട്ടുകാരനാണ്, തിയേറ്ററിലേക്ക് കൊണ്ടുപോയ കൂട്ടുകാരനാണ്, സിഗരറ്റ് വാങ്ങിച്ചു തന്ന കൂട്ടുകാരനാണ്, വ്യഭിചാരശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയവനാ. ഓരോരുത്തരെയും ഇതാ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. യുബസ്സറൂനഹും, അവരെയെല്ലാം അവനെ കാണിച്ചു കൊടുക്കുമ്പോ യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അന്ന് തെമ്മാടിയായ മനുഷ്യൻ കൊതിക്കുകയാണ്. തെമ്മാടിയായ മനുഷ്യൻ ദുനിയാവിൽ നമസ്കരിക്കാതിരുന്നവനാണ്, നോമ്പ് പിടിക്കാതിരുന്നവനാണ്, സക്കാത്ത് കൊടുക്കാതിരുന്നവനാണ്, പാവങ്ങളെ സഹായിക്കാതിരുന്നവനാണ്, പള്ളിക്കും മദ്രസയ്ക്കും ഒന്നും തന്നെ കൊടുക്കാതെ സമ്പത്ത് പിടിച്ചുകൊണ്ടിരുന്നവനാണ്. അന്ന് ആ തെമ്മാടി കൊതിക്കു കൊതിക്കുകയാണ്, അല്ലാഹുവേ അല്ലാഹ്, ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ. എന്റെ പ്രിയപ്പെട്ട മകനെ നിനക്ക് ഞാൻ നൽകാമല്ലാ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ എനിക്ക് പകരമായി ഞാൻ നൽകാം അല്ലാ. ആ മകനെ നീ വേണമെങ്കിൽ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു അല്ലാ. നരകത്തെ അവന്റെ മുന്നിൽ കാണിക്കുകയാണ്. നരകം കാണിച്ചുകൊണ്ടാണല്ലോ വിചാരണ നടക്കപ്പെടുക. ആ സമയത്ത് തെമ്മാടികളാകുന്ന മനുഷ്യൻ പറയുകയാണ്, അല്ലാ, എന്റെ രക്തത്തിലൂടെ പിറന്നതായ പ്രിയപ്പെട്ട മകനെ നിനക്ക് ഞാൻ നരകത്തിലിടാം നൽകാം അല്ലാ, എന്നെ നീ നരകത്തിലേക്ക് വലിച്ചെറിയല്ല അല്ലാ.
വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനീ. അവന്റെ പ്രിയപ്പെട്ട ഭാര്യ അവനെ പറയുകയാണ്, അവന്റെ മക്കളെ പറയുകയാണ്, ഓരോരുത്തരെയുമായിട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്. എന്റെ ഭാര്യയെ നൽകാം അല്ലാ, എന്റെ മാതാപിതാക്കളെ നൽകാം അല്ലാ, എന്റെ കൂടെ പിറപ്പുകളെ നൽകാം അല്ലാ, എന്നാലും എന്നെ നീ നരകത്തിൽ പ്രവേശിപ്പിക്കരുത് അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ വിളിച്ച് പറയുകയാണ്, വമൻ ഫിൽ അർളി ജമീആ. അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ ലോകത്തുള്ള ഭൂമിയിലുള്ള ആര് വേണമെങ്കിലും നിനക്ക് നൽകാം അല്ലാ, ഈ ഭൂമിയിലുള്ള ആര് വേണമെങ്കിലും എനിക്ക് പകരമായി നിനക്ക് ഞാനിതാ നൽകാം അല്ലാ. അവരെ നീ നരകത്തിലേക്ക് ഇട്ടോ റബ്ബേ, എന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു ദിനം വരുമത്രേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ പറയുകയാണ്, കല്ലാ ഇന്നഹാ ലളാ നസാഅതൻ ലിശവാ നസാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ വജമഅ ഫഅവആ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ആ ഭീകര രംഗം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ച് കണ്ട പടച്ചറബേ, എന്റെ മകനെ നിനക്ക് ഞാൻ നൽകാമല്ല, എന്റെ ഭാര്യയെ നൽകാമല്ല, ഉമ്മയെ നൽകാമല്ല, വാപ്പയെ നരകത്തിലിടാം നൽകാം, സഹോദരങ്ങളെ നൽകാമല്ല, സഹോദരിമാരെ നൽകാമല്ല, ആരെ വേണമെങ്കിലും നീ പറഞ്ഞോ റബ്ബേ, ആരെ വേണമെങ്കിലും എനിക്ക് പകരമായി നരകത്തിലിടാം നൽകാം അല്ലാ, എന്നെ നീ നരകത്തിലേക്ക് വലിച്ചെറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലകൊള്ളുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന രംഗം ഖുർആൻ പറയുകയാണ്, ഇന്നഹാ ലളാ. വേണ്ടടാ വേണ്ടടാ, ദുനിയാവിൽ നിനക്ക് നാം അറുപത് വയസ്സ് നൽകിയില്ലയോ? നമസ്കാരത്തെ കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തന്നില്ലയോ? ആലിമീങ്ങൾ നിനക്ക് വിവരിച്ച് തന്നില്ലയോ? നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത പറഞ്ഞു തന്നില്ലയോ? ആദ്യ വക്കത്തിൽ നമസ്കരിക്കുന്നതിന്റെ പുണ്യം നിനക്ക് മനസ്സിലാക്കി തന്നില്ലയോ? ജമാഅത്തിന്റെ ശ്രേഷ്ഠത വിവരിച്ച് തന്നില്ലയോ? എന്നിട്ട് എന്തുകൊണ്ടാണ് നീ പുറകോട്ട് നടന്നത്? ഇന്നഹാ ലളാ. ആ കാണുന്നത് ലളാ എന്ന നരകമാണ്. ചെറിയൊരു നരകമല്ല, നരകമല്ല. ലളാ എന്ന നരകത്തെ പറ്റി ഖുർആൻ പറയുകയാണ്, നസാഅത്തൽ ലിശവാ. നിന്റെ തലച്ചോറ് ഉരിച്ചു കളയുന്നതാണ്, നിന്റെ തലയോട്ടി കരിച്ചു കളയുന്നതാ. ഈ ദുനിയാവിൽ കടയിൽ പോയി അറേബ്യൻ ഹോട്ടലുകളിൽ പോയിക്കൊണ്ട് ശവായ കഴിക്കുന്ന സഹോദരങ്ങളില്ലയോ, ആ ശവായ എന്ന പദം പിടിച്ചത് ഖുർആനിൽ നിന്നാണ്, ഖുർആനിൽ നിന്നാണ്. നരകത്തെ സൂചിപ്പിക്കുന്ന സ്ഥലമാണത്. അതേ ലളാ എന്ന നരകത്തെ കുറിച്ച് ഖുർആൻ പറയുകയാണ്, നസാഅത്തൽ ലിശവാ. മനുഷ്യ മനുഷ്യ, നിന്റെ തലച്ചോറ് കരിച്ചു കളയുമത്രേ. നിന്റെ തലച്ചോ തലയോട്ടി അള്ളാഹു ഇതാ കരിച്ചു കളയുകയാണ്. തദ്ഉ മൻ അദ്ബറ വതവല്ലാ. ആ നരകത്തെ കണ്ടുകൊണ്ട് പിറകോട്ടോടുന്നവരെ നരകം വലിച്ചടിപ്പിക്കുമേ, വിളിക്കുമേ, വിളിക്കുമേ എന്ന് വിശുദ്ധ ഖുർആൻ. വജമഅ ഫൗആ. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് സമ്പത്ത് നൽകാതെ പിടിച്ചു വെക്കുന്ന സമൂഹമേ, പടച്ചറപ്പിന്റെ മാർഗത്തിലേക്ക് സമ്പത്ത് ചോദിക്കുമ്പോ കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന സമൂഹമേ, അവരെ കൂടി ലളാ എന്ന നരകമാണ് സ്വാഗതം ചെയ്യുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പടച്ചറപ്പ് നൽകാനായിട്ടാണ് നിന്റെ കൈകളിലേക്ക് മനുഷ്യ അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുള്ളത്. ആ സമ്പത്ത് പിടിച്ചു വെക്കുന്നവനെയും ലളാ എന്ന നരകം അടുപ്പിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചെറിയ വിഷയമല്ല, ചെറിയ വിഷയമല്ല. നിസ്കരിക്കാത്തവനെ മാത്രമല്ല, സമ്പത്തുണ്ടായിട്ട് ആ സമ്പത്ത് പടച്ചിറപ്പിന്റെ മാർഗത്തിൽ കൊടുക്കാതെ പിടിച്ചു വെച്ചവനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിലേക്ക്, ലളാ എന്ന നരകത്തിലേക്ക് ക്ഷണിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ.